ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈയിൽ പൊൻകലശവും മറ്റ് പത്തു കൈകളിൽ നാരങ്ങ, ഗദ, കരിമ്പ്, ധനുസ്, ശൂലം, ചക്രം, പിന്നെ താമരമൊട്ട്, പാശം, നീലോൽപ്പല വില്ല്, കൊമ്പ് എന്നിവ കാണാം. ഇന്ന് ഗണപതി ഭഗവാന്റെ കയ്യിലെ പാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആഗ്രഹങ്ങളുടെ സ്വഭാവത്തെ കാണിക്കുവാൻ ഉപയോഗപ്പെടുത്താറുള്ള ഒരു പ്രതീകമാണ് പാശം. ആശാപാശം എന്നാണല്ലോ പറയുന്നത്. ആഗ്രഹങ്ങളെ പാശത്തോട് ഉപമിച്ചിരിക്കുന്നു. ഒരു ആയുധം അഥവാ ഉപകരണമായാണ് ഗണപതി പാശം ധരിച്ചിരിക്കുന്നത്. ഗണപതിയുടെ കയ്യിൽ പാശം ഒരു കടിഞ്ഞാണാകുന്നു. ആശയാകുന്ന കുതിരകളെ വിവേചനപരമായ പാശമുപയോഗിച്ച് നിയന്ത്രിക്കുക. ജീവിതമാകുന്ന തേരിനെ മുന്നോട്ട് നയിക്കുന്നതിൽ ആശയാകുന്ന കുതിരകൾക്ക് പങ്കുണ്ട്. പക്ഷെ അവയെ കടിഞ്ഞാണില്ലാതെ യഥേഷ്ടം ഓടാൻ അനുവദിക്കാതെ വിവേചനമാകുന്ന പാശം കൊണ്ട് നിയന്ത്രിക്കേണ്ടത് യഥാർത്ഥ മനുഷ്യ പുരോഗതിക്കും ആത്മവികാസത്തിനും അത്യാവശ്യമാണ് എന്നാണ് ഗണപതിയുടെ കരത്തിലെ പാശമാകുന്ന ആയുധം സൂചിപ്പിക്കുന്നത്. നിയന്ത്രണ വിധേയമാകാത്ത ആഗ്രഹങ്ങൾ മനസ്സിനെ ദുർബലമാക്കുകയും അസംതൃപ്തിയുടെ അന്ധകാരം ജീവിതത്തിൽ നിറയ്ക്കുകയും ചെയ്യും. പ്രവൃത്തിയുടെ പൂർണ്ണതയിലേക്കും വ്യക്തിവികാസത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ആത്മവികാസത്തിലൂടെയാണ് മനുഷ്യന് യഥാർത്ഥ ശാന്തിയും ക്ഷേമവും കൈവരുന്നത്.